ആനപ്രേമികൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്തൊരു വേർപാടിന്റെ വാർത്തയാണ് ഇന്നലെ രാത്രിയോടെ അറിയാൻ സാധിച്ചത്. നമ്മുടെ അവരുടെയും പ്രിയപ്പെട്ട ഗജരാജൻ മാവേലിക്കര ഗണപതി വിട പറഞ്ഞു. കുന്നംകുളം പഴഞ്ഞി പെങ്ങാമുക്ക് പെരുന്നാളിൽ പങ്കെടുത്ത ഗണപതി ഇന്നലെ രാത്രിയോടെയാണ് ചെരിഞ്ഞത്. എരണ്ടക്കെട്ടാണ് മരണകാരണമെന്ന് പറയപ്പെടുന്നു. പെരുന്നാളിന് ശേഷം പെങ്ങാമുക്ക് തെക്കുമുറി പറമ്പിൽ തളച്ചിരുന്ന ആനയ്ക്ക് വയറ്റിൽ നോവും എരണ്ടക്കെട്ടും അനുഭവപ്പെട്ടതിനെ തുടർന്ന് രണ്ട് ദിവസമായി വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കെ ആരോഗ്യസ്ഥിതി തീർത്തും മോശമായതിനെ തുടർന്ന് ഇന്നലെ രാത്രിയോടെയാണ് ഗണപതി നമ്മെ വിട്ടുപിരിഞ്ഞത്. കേരളത്തിലെ ഒട്ടുമിക്ക ഉത്സവപൂരങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു മാവേലിക്കര ഗണപതി. ഗണപതിയുടെ വേർപാട് ആനക്കേരളത്തിന് ഒരു തീരാനഷ്ടം തന്നെയാണ്. അപ്രതീക്ഷിതമായി ഉത്സവ കേരളത്തിൽ നിന്നും വിട പറഞ്ഞ ഗജസാമ്രാട്ട് മാവേലിക്കര ഗണപതിക്ക് കണ്ണീർ പ്രണാമം.